ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇരുപത്തി മൂന്ന് വരെയുള്ള ശ്ലോകങ്ങളാണ് പഠിച്ചത്. വിഷ്ണും ജിഷ്ണും മഹാവിഷ്ണും പ്രഭവിഷ്ണും മഹേശ്വരം അനേക രൂപദൈത്യാന്തം നമാമി പുരുഷോത്തമം. അവിടം വരെയാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് പഠിക്കേണ്ട ശ്ലോകങ്ങൾ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ശ്ലോകങ്ങളൊന്ന് വായിക്കാം. ഒരു ചെറിയ ന്യാസമാണിത്, ലഘുന്യാസം എന്ന് പറയുന്നതിനെ. കേശവ പാതു മേ പാദൗ ജംഘേ നാരായണോ മമ മാധവോ മേ കടിം പാതു ഗോവിന്ദോ ഗുഹ്യമേവ ച നാഭിം വിഷ്ണുസ്തു മേ പാതു ജഠരം മധുസൂദനഃ ഉരസ്ത്രിവിക്രമ പാതു ഹൃദയം പാതു വാമനഃ ശ്രീധര പാതു മേ കണ്ഠം ഋഷികേശോ മുഖം മമ പത്മനാഭസ്തു നയനേ ശിരോ ദാമോദരോ മമ. ഏവമേതാനി നാമാനി ജപകാലേ വിശേഷതഃ വിന്യസേദാത്മരക്ഷാർത്ഥം സർവമംഗളസിദ്ധയേ. ഇതാണ് ശ്ലോകങ്ങൾ. ഇതിനി വിശദീകരിച്ച് പഠിക്കാം. ഇതിനെ ലഘുന്യാസം എന്ന് പറയും. കൂടാതെ ഇത് ഒരു കവചവും കൂടിയാണ്. ഭഗവാന്റെ പന്ത്രണ്ട് പേരുകൾ പറഞ്ഞുകൊണ്ട് ആ പന്ത്രണ്ട് പേരുകളെ കൊണ്ട് നമ്മളുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾ ആയി, അതായത് നമ്മളും ആ പൂജ ചെയ്യുമ്പോൾ ഭഗവാനും നമ്മളും ഒന്നാണ്, രണ്ടല്ല എന്ന് നമുക്കറിയാൻ വേണ്ടി നമ്മൾ ഇത് ചെയ്യാണ്, ന്യസിക്കുകയാണ്, ഭഗവാനിലേക്ക് അങ്ങനെ അർപ്പിക്കുക നമ്മളെ, നമ്മളുടെ ഓരോ ഭാഗങ്ങൾ ഭഗവാൻ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് കവചം, ഓരോ കവചം എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്ഷൻ, അതാണിത്. അപ്പം വായിച്ച് ശ്ലോകം വായിച്ചിട്ട് അർത്ഥം പറയാം. ആദ്യത്തെ ശ്ലോകം കേശവ പാതു മേ പാദൗ ജംഘേ നാരായണോ മമ മാധവോ മേ കടിം പാതു ഗോവിന്ദോ ഗുഹ്യമേവ ച. പാതു എന്ന് പറഞ്ഞാൽ രക്ഷിക്കുക, മേ എന്ന് പറഞ്ഞാൽ എന്റെ, എന്റെ പാദൗ കാലുകൾ, പാദ പാദങ്ങൾ കാലുകൾ, ഔ എന്ന് വന്നുകൊണ്ട് രണ്ട് കാലുകൾ, എന്റെ രണ്ട് കാലുകളെ കേശവൻ രക്ഷിക്കട്ടെ. കേശവ പാതുമേ പാതുമേ പാദൗ, ആദ്യത്തെ തായാണ് പാതു.
രക്ഷിക്കട്ടെ എന്നർത്ഥം. പാദൗ രണ്ട് കാലുകൾ, പാദങ്ങൾ. കേശവ പാതുമേ പാദൗ ജംഘേ നാരായണോ മമ. ആ രക്ഷിക്കട്ടെ എന്നുള്ളത് എല്ലായിടത്തും വരണം. ജംഘകൾ, എൻ്റെ ജംഘകൾ അതായത് മുട്ടുകൾ നാരായണൻ രക്ഷിക്കട്ടെ. അപ്പം പാദങ്ങളെ കേശവൻ രക്ഷിക്കട്ടെ, മുട്ടുകളെ നാരായണൻ രക്ഷിക്കട്ടെ. അടുത്തത് മാധവോ മേ കടിം പാതു, എൻ്റെ കടിഭാഗത്തെ, കടിപ്രദേശം എന്ന് പറയുന്നത് അരക്കെട്ടാണ്, അതായത് മധ്യഭാഗം അല്ലേ, അരക്കെട്ടെന്ന് പറയും. അപ്പം മാധവോമേ കടിംപാതു, എൻ്റെ കടിപ്രദേശത്തെ മാധവൻ രക്ഷിക്കട്ടെ. ഗുഹ്യ ഗോവിന്ദോ ഗുഹ്യമേവച, ഗോവിന്ദൻ ഗുഹ്യഭാഗത്തെ രക്ഷിക്കട്ടെ. എൻ്റെ ഗുഹ്യപ്രദേശത്തെ ഗോവിന്ദൻ രക്ഷിക്കട്ടെ. അരയ്ക്ക് താഴെയുള്ള ഭാഗമാണ് ഗുഹ്യപ്രദേശം, അത് ഗോവിന്ദൻ രക്ഷിക്കട്ടെ എന്ന്. അപ്പം കേശവൻ പാദങ്ങളെ രക്ഷിക്കട്ടെ, നാരായണൻ മുട്ടുകളെ രക്ഷിക്കട്ടെ, മാധവൻ കടിപ്രദേശത്തെ രക്ഷിക്കട്ടെ, ഗോവിന്ദൻ ഗുഹ്യപ്രദേശത്തെ രക്ഷിക്കട്ടെ. നാല് പേരായി ഭഗവാന്റെ നാല് അവയ, നമ്മളുടെ നാല് ശരീരഭാഗങ്ങളും. അപ്പോൾ ഇത്രയും ഭാഗങ്ങളെ ഇന്ന ഇന്ന ആൾക്കാർ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞു. അടുത്ത ശ്ലോകം നാഭിം വിഷ്ണുസ്തുമേ പാതു ജഠരം മധുസൂദനക. നാഭി, നാഭി എന്ന് പറഞ്ഞാൽ പൊക്കിള്, ആ പൊക്കിൾ ഭാഗത്തെ വിഷ്ണു രക്ഷിക്കട്ടെ. പിന്നെ ജഠരം മധുസൂദനക, ജഠരഭാഗത്തെ, ജഠരഭാഗം എന്ന് പറയുന്നത് വയറ്, ഉദരഭാഗമാണ്. ആ ഉദരഭാഗത്തെ മധുസൂദനൻ രക്ഷിക്കട്ടെ. പിന്നെയോ ഉരസ്ത്രിവിക്രമ പാതു, ഉരസ്, ഉരഹ എന്ന് പറഞ്ഞാൽ ഉരസുകൾ, ഉരസ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, മധ്യഭാഗം, വക്ഷസ് അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളുടെ നെഞ്ചുഭാഗം. ആ നെഞ്ചിനെ, ഉരസിനെ വിക്ര ത്രിവിക്രമൻ രക്ഷിക്കട്ടെ. അപ്പം എൻ്റെ ഊരുക്കളെ, ഊരുക്കൾ തുടയാണ്, ഉരസുകളെന്ന് പറയുമ്പോൾ തുടകളാകാം. അപ്പോൾ എൻ്റെ ഊരുക്കളെ ത്രിവിക്രമൻ രക്ഷിക്കട്ടെ. ഹൃദയത്തെ വാമനൻ രക്ഷിക്കട്ടെ. ഹൃദയം പാതു പാതു വാമനഹ. അപ്പോൾ വാമനൻ എൻ്റെ ഹൃദയത്തെ രക്ഷിക്കട്ടെ.
അപ്പം ഈ ശ്ലോകം കൊണ്ട് നാഭിം വിഷ്ണുസ്തുമ, നാഭിയെ വിഷ്ണു രക്ഷിക്കട്ടെ, ജഠരം മധുസൂദന, ജഠരത്തെ മധുസൂദനൻ രക്ഷിക്കട്ടെ, ഉരസ്ത്രിവിക്രമഃ, ഊരുക്കളെ ത്രിവിക്രമൻ രക്ഷിക്കട്ടെ, ഹൃദയത്തെ വാമനൻ രക്ഷിക്കട്ടെ. അടുത്ത ശ്ലോകത്തിൽ ശ്രീധര പാതുമേ കണ്ഠം ഹൃഷീകേശോ മുഖം മമ പത്മനാഭസ്തു നയനേ, പത്മനാഭനാകട്ടെ, പത്മനാഭകാ തൂ പത്മനാഭസ്തു നയനേ ശിരോദാമോദരോ മമ. എൻ്റെ ഹൃദയത്തെ വാമനൻ രക്ഷിക്കട്ടെ പറഞ്ഞു. എൻ്റെ കണ്ഠത്തെ, കണ്ഠം കഴുത്താണ്, അപ്പോൾ താഴെ മുതൽ മുകളിലോട്ട്, പാദം മുതൽ, പാദം, മുട്ടുകൾ, പിന്നെ കടിപ്രദേശം, പിന്നെ ഗുഹ്യപ്രദേശം, പിന്നെ നാഭി, ജഠരം, ഊരുക്കൾ, ഹൃദയം. ഇനി കഴുത്താണ്. ഹൃദയം കഴിഞ്ഞാൽ കഴുത്ത്. എൻ്റെ കഴുത്തിനെ, കണ്ഠത്തെ ശ്രീധരൻ രക്ഷിക്കട്ടെ, മുഖത്തെ ഋഷികേശൻ രക്ഷിക്കട്ടെ, നയനങ്ങളെ, നയനം കണ്ണുകളാ, കണ്ണുകളെ പത്മനാഭൻ രക്ഷിക്കട്ടെ, ശിരസിനെ ദാമോദരൻ രക്ഷിക്കട്ടെ എന്ന ഈ ശ്ലോകത്തിൻ്റെ. അപ്പോൾ എങ്ങനെയാണ്? കേശവ പാതുമേ പാദൗ ജംഘേ നാരായണോ മമ മാധവോ മേ കടിം പാതു ഗോവിന്ദോ ഗുഹ്യമേവ ച നാഭിം വിഷ്ണുസ്തു മേ പാതു ജഠരം മധുസൂദനഃ ഉരസ്ത്രിവിക്രമ പാതു ഹൃദയം പാതു വാമനഃ ശ്രീധര പാതു മേ കണ്ഠം ഹൃഷീകേശോ മുഖം മമ പത്മനാഭസ്തു നയനേ ശിരോദാമോദരോ മമ. ആ നാല് ശ്ലോകങ്ങളുടെ അർത്ഥം എൻ്റെ പാദങ്ങളെ, നാലല്ല മൂന്ന്, മൂന്ന് ശ്ലോകങ്ങൾ കൊണ്ട് പന്ത്രണ്ട് പേരുകൾ, ഭഗവാന്റെ പന്ത്രണ്ട് പേരുകൾ കൊണ്ട് നമ്മളുടെ ശരീരഭാഗത്തെ ന്യസിച്ചതാണ്. അപ്പോൾ ഓരോ പ്രധാന ഭാഗങ്ങളെ രക്ഷിക്കാനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പാദങ്ങളെ കേശവൻ രക്ഷിക്കട്ടെ, എൻ്റെ മുട്ടുകളെ നാരായണൻ രക്ഷിക്കട്ടെ, എൻ്റെ കടിപ്രദേശത്തെ മാധവൻ രക്ഷിക്കട്ടെ, ഗുഹ്യപ്രദേശത്തെ ഗോവിന്ദൻ രക്ഷിക്കട്ടെ, എൻ്റെ നാഭിയെ വിഷ്ണു രക്ഷിക്കട്ടെ, ജഠരഭാഗത്തെ മധുസൂദനൻ രക്ഷിക്കട്ടെ, ഊരുക്കളെ ത്രിവിക്രമൻ രക്ഷിക്കട്ടെ, ഹൃദയത്തെ വാമനൻ രക്ഷിക്കട്ടെ, കണ്ഠത്തെ ശ്രീധരൻ രക്ഷിക്കട്ടെ, മുഖത്തെ ഋഷികേശൻ രക്ഷിക്കട്ടെ, നയനങ്ങളെ പത്മനാഭൻ രക്ഷിക്കട്ടെ, എൻ്റെ ശിരസിനെ ദാമോദരൻ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ഇനി ലാസ്റ്റ് നാലാമത്തെ ശ്ലോകം. ഏവമേതാനി നാമാനി ജപകാലേ വിശേഷതഃ വിന്യസേദാത്മരക്ഷാർത്ഥം സർവമംഗളസിദ്ധയേ. ഈ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നത് ജപകാലേ, ജപിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ജപിക്കുന്ന ജപിക്കുകയാണെങ്കിൽ ഏവം ഏതാനി ഇപ്രകാരം ഈ നാമങ്ങളെ ജപിക്കുന്ന ജപിച്ചാൽ അല്ലെങ്കിൽ ജപിക്കുന്നത് വിന്യസേത ആത്മരക്ഷാർത്ഥം, അതായത് ആത്മരക്ഷയും സർവമംഗളങ്ങളും സിദ്ധിക്കും. അപ്പം ആത്മരക്ഷാർത്ഥം സർവമംഗളസിദ്ധയെ, എല്ലാ മംഗളങ്ങളും പ്രദാനം ചെയ്യുകയും മനഃശുദ്ധിയും മനഃശാന്തിയും ഉണ്ടാക്കുകയും ചെയ്യും ഈ നാമങ്ങൾ ജപിക്കുന്നുണ്ട്. ഇപ്പം നാമം ജപിക്കുന്ന നേരത്ത് ഭഗവാന്റെ ഈ നാമങ്ങൾ ജപിക്കുകയാണ് എങ്കിൽ നമ്മൾക്ക് മനസ്സിന് സന്തോഷവും സമാധാനവും ശാന്തിയും എല്ലാ മംഗളങ്ങളും ആത്മാവിന് രക്ഷയുമുണ്ടാകും എന്ന് പറയുന്നു. ആത്മരക്ഷയ്ക്ക് വേണ്ടി ഇതെല്ലാം ജപിക്കേണ്ടതാണ്. അപ്പോൾ ആ പേരുകൾ, പന്ത്രണ്ട് പേരുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കേശവൻ, നാരായണൻ, മാധവൻ, ഗോവിന്ദൻ, വിഷ്ണു, മധുസൂദനൻ, ത്രിവിക്രമൻ. മധുസൂദനൻ മധു എന്ന അസുരനെ കൊന്നുകൊണ്ട് ഭഗവാനുണ്ടായ പേരാ മധുസൂദനൻ. ത്രിവിക്രമൻ മൂന്ന് ക്രമങ്ങൾ, ക്രമം എന്ന് പറഞ്ഞാൽ കാൽവയ്പ്. അപ്പം നാ മൂന്ന് കാൽവയ്പ് കൊണ്ട് മൂന്ന് ലോകത്തെ അളർന്നില്ലേ അളന്നില്ലേ ആ ത്രിവിക്രമം, മൂന്ന് കാൽവയ്പുള്ളവൻ ത്രിവിക്രമൻ, അങ്ങനെ പേര് വന്ന ഭഗവാന്. വാമനൻ, വാമനൻ മഹാബലിയോട് മൂന്നടി മണ്ണ് ചോദിച്ചു, അത് മൂന്നടി കൊണ്ട് അളന്നെടുത്തു, അതുകൊണ്ട് വാമനൻ. ആ വാമനൻ. ശ്രീധരൻ, ശ്രീയെ ധരിച്ചിരിക്കുന്നതുകൊണ്ട് ശ്രീധരൻ. ഋഷികേശൻ, നല്ല ചുരുണ്ട മുടികൾ, നല്ല കറുത്തിരുണ്ട മുടികളുള്ളത് കൊണ്ട് കേശം മുടിയാണ്, അതുകൊണ്ട് ഭഗവാന് ഋഷികേശൻ എന്ന് പേര്. പത്മനാഭൻ, പത്മം നാഭിയിലുള്ളവൻ പത്മനാഭൻ, പ പത്മനാഭിയിലുള്ളത് കൊണ്ട് ഭഗവാന് പത്മനാഭൻ എന്ന് പേര്. ദാമോദരൻ, ദാമോദരൻ ദാമം ഉദരത്തിൽ കെട്ടിയവൻ. യശോദാദേവി കൃഷ്ണൻ കുഞ്ഞായിരിക്കുമ്പം മണ്ണ് തിന്നു എന്ന് പറഞ്ഞ് ഉരലിൽ കെട്ടിയിട്ടു അല്ലേ, അല്ല തൈര് കുടം കുടം പൊട്ടിച്ചു, അതിന് ദേഷ്യപ്പെട്ട് ഉരലിൽ കെട്ടിയിട്ട കഥയുണ്ട്. അപ്പോൾ ഉദരത്തിൽ കയറ് കെട്ടിയവൻ ദാമോദരൻ എന്ന് ഈ പന്ത്രണ്ട് പേരുകൾ കൊണ്ട് ആണ് ഭഗവാനെ നമ്മൾ രക്ഷ ചോദിച്ചിരിക്കുകയാണ്. കവചമാണിത്. അപ്പോൾ ഒരു ചെറിയ കവചം, ലഘുന്യാസം എന്നാ അതിനെ പറയുക. ഇന്ന് ഇത്രയും മതി, ഈ ഒരു ന്യാസം മാത്രം, ഇന്ന് ലഘുന്യാസം മാത്രം. അടുത്ത ക്ലാസ്സിൽ വലിയ ന്യാസമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും. പക്ഷേ ഇതിൻ്റെ കൂടെ ഇത് കൂടാതെ ഇനി ഞാൻ അത് ഒന്ന് ഷോർട്ടായിട്ട് ഒരു പ്രാവശ്യം കൂടി പറയാം, അപ്പോൾ കുറച്ചും കൂടി ഒന്ന് മനസ്സിലാവും. അതായത് കേശവ പാതു മേ പാദൗ ജംഘേ നാരായണോ മമ മാധവോ മേ കടിം പാതു ഗോവിന്ദോ ഗുഹ്യമേവ ച. എൻ്റെ പാദങ്ങളെ കേശവൻ രക്ഷിക്കട്ടെ, എൻ്റെ കാൽമുട്ടുകളെ നാരായണനും കടിപ്രദേശത്തെ അതായത് ശരീരത്തിൻ്റെ മധ്യഭാഗത്തെ മാധവനും ഗുഹ്യഭാഗത്തെ ഗോവിന്ദനും രക്ഷിക്കട്ടെ എന്ന ശ്ലോകത്തിൻ്റെ അർത്ഥം. അടുത്ത ശ്ലോകം നാഭിം വിഷ്ണുസ്തു മേ പാതു ജഠരം മധുസൂദനഃ ഉരസ്ത്രിവിക്രമ പാതു. ഉരഹ ത്രിവിക്രമ ഒന്നിച്ച് പറയുമ്പോൾ വിര ഉരസ്ത്രി സായുടെ സൗണ്ട് വരും. ത്രിവിക്രമ പാതു ഹൃദയം പാതു വാമനഃ. എൻ്റെ പൊക്കിൾ വിഷ്ണു രക്ഷിക്കട്ടെ, വയറ് മധുസൂദനും നെഞ്ച് ത്രിവിക്രമനും ഹൃദയം വാമനനും രക്ഷിക്കട്ടെ. ശ്രീധര പാതു മേ കണ്ഠം ഹൃഷീകേശോ മുഖം മമ പത്മനാഭസ്തു നയനോ ശിരോ ദാമോദരോ മമ. എൻ്റെ കഴുത്തിനെ ശ്രീധരൻ രക്ഷിക്കട്ടെ, ഋഷികേശൻ മുഖവും പത്മനാഭൻ കണ്ണുകളും ദാമോദരൻ തലയും രക്ഷിക്കട്ടെ. ഏവമേതാനി നാമാനി ജപകാലേ വിശേഷത വിന്യസേതാത്മരക്ഷാർത്ഥം സർവമംഗളസിദ്ധയേ. കേശവൻ, നാരായണൻ, മാധവൻ, ഗോവിന്ദൻ, വിഷ്ണു, മധുസൂദനൻ, ത്രിവിക്രമൻ, വാമനൻ, ശ്രീധരൻ, ഋഷികേശൻ, പത്മനാഭൻ, ദാമോദരൻ എന്ന പന്ത്രണ്ട് നാമങ്ങൾ സഹസ്രനാമ ജപത്തിൻ്റെ ആരംഭത്തിൽ ചൊല്ലിക്കൊണ്ട് അതാത് നാമത്തിന് പറഞ്ഞിരിക്കുന്ന അവയവങ്ങളിൽ തൊട്ട് ജപിക്കുന്നത് ആത്മരക്ഷയ്ക്കും സർവമംഗളസിദ്ധിക്കും വളരെ നല്ലതാണ് എന്ന് ചുരുക്കം. ഇതോടുകൂടി നമ്മളുടെ ഇന്നത്തെ വിഷ്ണു സഹസ്രനാമ പഠനം കഴിഞ്ഞിരിക്കുന്നു. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.